പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പൗലോസ്ലീഹ, നമ്മുടെ കൂട്ടുകാരനായ, നമ്മുടെ വലിയ ഇൻസ്പിറേഷനായ നമ്മുടെ പൗലോസ്ലീഹ തനിക്കുണ്ടായ സഹനങ്ങളെക്കുറിച്ചും ആ സഹനങ്ങളെ എങ്ങനെ അതിജീവിച്ചു എന്നുമൊക്കെ പറഞ്ഞു തരുന്ന ബ്യൂട്ടിഫുള്ളായ ഒരു എഴുത്താണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ 4-ാമത്തെ അധ്യായം. സമയമുണ്ടെങ്കിൽ ആ അധ്യായം ഒന്ന് വായിക്കണം കേട്ടോ. അപ്പസ്തോലന്മാരെ കുറിച്ചാണ്. അപ്പസ്തോലിക ദൗത്യം എന്ന് വെച്ചാൽ ഈശോയെ സ്വീകരിച്ച് ഈശോയെ കണ്ട ഈശോയെക്കുറിച്ച് പറയുന്ന എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പൗലോസ്ലീഹ പറഞ്ഞു തരികയാണ്. ഈ 4-ാമത്തെ അധ്യായത്തിൻ്റെ 9 മുതൽ 13 വരെ, 1 Corinthians chapter 4 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ സ്പെഷ്യലായിട്ട് ഇച്ചിരി സമയം എടുത്തൊന്ന് വായിക്കണം. കുറച്ച് വാക്യങ്ങളേ ഉള്ളൂ, നല്ല ശ്രദ്ധയോടെ അത് വായിക്കണം. പൗലോസ്ലീഹ ഇങ്ങനെ പറയാണ്, ഞാൻ പ്രഘോഷിച്ച സുവിശേഷം പോലെ തന്നെ ആ സുവിശേഷം പ്രഘോഷിച്ച എനിക്ക് ഇഷ്ടം പോലെ അടിയും തൊഴിയും കളിയാക്കലുകളും ഒക്കെ എനിക്ക് കിട്ടി. ഒരുപാട് പീഡനങ്ങളുണ്ടായി, ഒരുപാട് സഹനങ്ങളുണ്ടായി, കളിയാക്കലുകളുണ്ടായി, നാണം കെട്ടു, ഭോഷനായി തീർന്നു. ഇങ്ങനെ ഒരുപാട് നാണക്കേടുകളും ഒരുപാട് സഹനങ്ങളും എനിക്കുണ്ടായി എന്ന് പൗലോസ്ലീഹ പറയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ചിന്തിച്ചു നോക്കിയേ, ഈ അപ്പസ്തോലിക ദൗത്യം ശരിക്കും പറഞ്ഞാൽ ഈശോയെ സുവിശേഷം പ്രഘോഷിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന, വിശുദ്ധ ഗ്രന്ഥമൊക്കെ വായിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഈ വലിയ ദൗത്യം കിട്ടിയിട്ടുണ്ട്. എന്ത്? ഈശോയെ പറഞ്ഞു കൊടുക്കുക, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക. പൗലോസ്ലീഹ പറയാണ്, അങ്ങനെ ഞാൻ ജീവിച്ചു, അങ്ങനെ ഞാൻ പ്രഘോഷിച്ചു. ആ പ്രഘോഷിച്ചതിൻ്റെ പേരിൽ തന്നെ എനിക്ക് നാണം കെടേണ്ടി വന്നു, എനിക്ക് കളിയാക്കപ്പെടേണ്ടി വന്നു, എന്നെ മാറ്റി നിർത്തി ഇടി കിട്ടി എന്നൊക്കെ പറയാണ്. ഒത്തിരി സഹനങ്ങളുണ്ടായതായിട്ട് പൗലോസ്ലീഹ പറയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലോട്ട് നോക്കിയാൽ മതി അല്ലേ? ഈശോയെ സ്നേഹിക്കാൻ നമുക്ക് ഇഷ്ടംപോലെ സഹനങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് ചോദ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നിട്ടുണ്ട്. നമ്മൾ പൗലോസ്ലീഹയുടെ ഈ സഹനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, പൗലോസ്ലീഹ എങ്ങനെ പിടിച്ചു നിന്നു. നമുക്ക് പൗലോസ്ലീഹ എഴുത്തുകളിൽ തന്നെ അത് പറഞ്ഞു തരുന്നുണ്ട്. തൻ്റെ ശക്തിയൊക്കെ ചോർന്നു പോകുന്ന സമയം, സഹനങ്ങളിലെല്ലാം മടുത്തു പോകുന്ന സമയം പൗലോസ്ലീഹ പിടിച്ചു നിന്നു. ആ പിടിച്ചു നിന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് പൗലോസ്ലീഹ പറയുന്നതാണ്. നല്ല ശ്രദ്ധയോടെ വചനഭാഗം എടുത്ത് വായിക്കണം. 2 Timothy 1:12, 2 Timothy 1:12. കാണാപ്പാഠം ചിലപ്പോൾ അറിയാവുന്ന ഒരു വചനമായിരിക്കും. പൗലോസ്ലീഹ പറയാണ്, ഇപ്പം ഞാനിതെല്ലാം സഹിക്കുകയാണ്, ഇപ്പം ഞാനിതെല്ലാം പിടിച്ചു നിൽക്കുകയാണ്, ഞാനതിൽ നാണം കെടുന്നില്ല, ഞാൻ ലജ്ജിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. പൗലോസ്ലീഹായ്ക്ക് സഹനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ, അതിനെ അതിജീവിക്കാൻ, അതിനു മുമ്പിൽ തോറ്റുകൊടുക്കാതിരിക്കാൻ വേണ്ടി ഉള്ള ആദ്യത്തെ ഉറപ്പിതായിരുന്നു, ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗലോസ്ലീഹയുടെ അത്രയും ചിലപ്പോൾ നമ്മൾ സഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ പരീക്ഷയൊന്ന് തോറ്റുപോയപ്പോൾ, പ്രിയപ്പെട്ട ഒരാൾ ഇട്ടേച്ച് പോയപ്പോൾ, വീട്ടിലൊരു മരണം നടന്നപ്പോൾ, വലിയൊരു കടം നമ്മളെ പിടിച്ച് മുറുക്കാൻ ശ്രമിച്ചപ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചൊരു വിജയം നമുക്ക് കിട്ടാതിരുന്നപ്പോൾ, നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നൊരു സന്തോഷം പെട്ടെന്നങ്ങ് തകർന്ന് തരിപ്പണായി പോയപ്പോൾ നമ്മളും സഹിച്ചിട്ടുണ്ട്, നമ്മൾ സങ്കടപ്പെട്ടിട്ടുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നോർത്ത് നമ്മൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. മരണത്തെക്കുറിച്ച് വരെ ചിന്തിച്ചിട്ടുണ്ടാകും, ഭയപ്പെട്ടിട്ടുണ്ടാകാം, മരണഭയം ഉണ്ടായി കാണാം, ജീവിതം മതിയെന്നൊക്കെ തോന്നിപ്പോയേക്കാം, നിരാശയിലേക്ക് പോയേക്കാം. ഇപ്പോഴിത് കേട്ടോണ്ട് നിൽപ്പുണ്ടേ, പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഒറ്റ കാരണം ഇതാണ്, എനിക്കും അറിയാം, നിനക്കും അറിയാം, നമ്മൾ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്? പൗലോസ് ശ്ലീഹായെ പോലെ തന്നെ നമ്മളും നമ്മൾ ഈ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ സഹിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മളതിൽ ലജ്ജിക്കാതെ ഇതിനൊരു നന്മ പുറത്തോട്ട് വരുന്നുണ്ട് എന്ന് വിശ്വാസത്തോടെ പിടിച്ചു നിൽക്കുന്ന ഒറ്റ കാര്യം കൊണ്ടാണ്. നമ്മുടെ ശക്തിയിലല്ല, നമ്മളെ സഹായിച്ചവരുടെ ശക്തിയിലല്ല, നമ്മൾ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്, ആ ഈശോയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ശക്തി കിട്ടും. പൗലോസ് വീണ്ടും പറയുന്നുണ്ട്, ഇതിനെയൊക്കെ അതിജീവിക്കാൻ എനിക്ക് ശക്തി ലഭിക്കുന്ന മറ്റൊരു കാര്യം 2 കൊരിന്തോസ് 5:14 അന്നെടുത്ത് വായിക്കണം. പൗലോസ് ഇങ്ങനെ പറയാണ്, ഒരാൾ എല്ലാവർക്കും വേണ്ടി ജനിച്ചു, ഒരാൾ എല്ലാവർക്കും വേണ്ടി മരിച്ചു. ആ മരിച്ചയാൾ ഇവിടെ ഉണ്ട്, അവൻ ഉദ്ധിതനായി, എല്ലാവർക്കും വേണ്ടി അവൻ ഉദ്ധിതനായി. അങ്ങനെ ഒരാൾ അവിടെ ഉള്ളത് കൊണ്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹം, എനിക്ക് വേണ്ടി ജനിച്ച, എനിക്ക് വേണ്ടി മരിച്ച, എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ഇപ്പോഴും കൂടെ നിൽക്കുന്ന ആ ക്രിസ്തുവിൻ്റെ സ്നേഹം എനിക്ക് ഉത്തേജനം നൽകുന്നു. ഈശോയുടെ സ്നേഹം, ജീവിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് ഉത്തേജനം നൽകും. ഒന്ന്, നമ്മൾ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് നമുക്ക് നന്നായിട്ടറിയാം, അത് മനസ്സിൽ വേണം. രണ്ട്, ആ ക്രിസ്തുവിൻ്റെ സ്നേഹം ഒരിക്കലും വറ്റിയിട്ടില്ല, ഒരിക്കലും അസ്തമിച്ചിട്ടില്ല. ഞാൻ നേരെ നിന്നപ്പോൾ എന്നെ സ്നേഹിച്ച ദൈവം ഞാൻ താണ് വീണ് കിടക്കുമ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ജയിച്ചു കയറിയപ്പം എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ കർത്താവ് ഞാൻ തോറ്റ് തരിപ്പണായിട്ട് നിൽക്കുമ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എഴുന്നേക്കും. അതൊരു തീരുമാനമായിട്ട് എടുക്കണം. ആരിലാണ് വിശ്വാസം അർപ്പിച്ചതെന്ന് എനിക്കറിയാം. ആ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ആ സ്നേഹം എനിക്ക് ഉത്തേജനം നൽകുക ചെയ്യുന്നു. നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായം 35 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഈ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താൻ പറ്റും? നാളെ ഒരു സഹനം വരട്ടെ, നാളെ പരീക്ഷ തോറ്റുപോകട്ടെ, നാളെ പ്രതീക്ഷിച്ചൊന്നും കിട്ടാതെ വരട്ടെ, നമ്മൾ ഉറപ്പിക്കേണ്ട ഒറ്റ കാര്യമാണ്, ഈശോയിലുള്ള ഈ വിശ്വാസം ഒരിക്കലും പോകരുത്, ഈശോയിലുള്ള ഈ സ്നേഹം ഒരിക്കലും പോകരുത്. ആ വിശ്വാസം നിങ്ങളെ എഴുന്നേൽപ്പിക്കും, ആ സ്നേഹം നിങ്ങളെ ഉത്തേജിപ്പിക്കും. ആ എഴുന്നേക്കലിൽ, ആ വിശ്വാസത്തിൽ, ആ സ്നേഹത്തിൽ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നൊന്നും നിങ്ങളെ അകറ്റാതിരിക്കട്ടെ. തോൽവികളോ സങ്കടങ്ങളോ തെറ്റിദ്ധാരണകളോ ഒറ്റുകൊടുക്കലുകളോ ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങളോ ഒന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈശോയുടെ സ്നേഹത്തിൽ നിങ്ങളെ അകറ്റാതിരിക്കട്ടെ. റോമ 8:35 മുതൽ 37 വരെ ആഴത്തി വായിക്കുമ്പോൾ അവിടെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണെന്നറിയോ? ഈശോയിലൂടെ വെളിപ്പെട്ട ഈ സ്നേഹത്തിലൂടെ സകലത്തിൻ്റെ മേൽ നമ്മൾ പൂർണ്ണ വിജയം കണ്ടെത്തിയിരിക്കുന്നു. ആത്മീയമായൊരു സംഘർഷമായിരിക്കാം, മാനസികമായൊരു ബുദ്ധിമുട്ടായിരിക്കാം, ശരീരത്തിൻ്റെ ഒരു കുറവായിരിക്കാം, ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടാതെ പോയാൽ അതിനെല്ലാം നമ്മൾ പരാജയം എന്ന് വിളിക്കായിരിക്കാം. പക്ഷേ ഇതിലെല്ലാം പൂർണ്ണ വിജയം കണ്ടെത്താൻ നമുക്ക് സാധിക്കും. എപ്പോ? ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട, ഈശോയിലൂടെ വെളിപ്പെട്ട ആ സ്നേഹത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ, അതിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാതിരിക്കുമ്പോൾ ആ സ്നേഹം ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വിജയം നൽകും. നീ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് നിനക്കറിയാം. ആ വിശ്വാസം അർപ്പിച്ച് ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ ഈശോയെ നീ തിരിച്ച് സ്നേഹിക്കുക. ആ സ്നേഹം നിനക്ക് ഉത്തേജനം നൽകും. You will rise up, you will get up. നീ എഴുന്നേക്കും, നീ മുമ്പോട്ട് പോകും. അങ്ങനെ എഴുന്നേക്കാൻ ഈശോയുടെ സ്നേഹം ആഴത്തിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിലും സ്നേഹത്തിലും ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.